ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ പുതിയ കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആണ് കാണിക്കണത്. ഇത്ര ദിവസം നമ്മൾ സാരിയാണ് കണ്ടത്. അപ്പൊ ഇന്ന് നമ്മൾ ചുടിദാറിന്റെ ആയിട്ടാ കാണിക്കണത്. അത് നല്ല അടിപൊളി അജ്രാക് പ്രിന്റിന്റെ ചുടിദാറിന്റെ കളക്ഷൻസ് ആട്ടോ കാണിക്കണത്. ആദ്യം തന്നെ ഒരു പീസ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതാണ് നമുക്ക് ടോപ്പ് വരുന്നത്. ഇത് നമുക്ക് ഷോള്, ഇത് നമുക്ക് പാന്റ്, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഈ തുണി നല്ല പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഇതിൽ നമുക്ക് ബാട്ടിക് പ്രിന്റ് ഉണ്ട്, അജ്രാക് പ്രിന്റും വരുന്നുണ്ട്. ഇത് നല്ലൊരു കോമ്പിനേഷൻ ആണ്. ഇത് ഷോള്, ഇത് പാന്റ്. നമുക്ക് പാന്റ് 2.25 മീറ്റർ വരുന്നുണ്ട്. അതേപോലെ ഷോള് നമുക്ക് 2.5, ടോപ്പും 2.5 മീറ്റർ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ കുറച്ച് കളക്ഷൻസ് ആണ് ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പൊ കുറച്ചൊന്ന് ഞാൻ സ്ക്രീൻഷോട്ട് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ വെക്കാം. എല്ലാം നമുക്കിപ്പോ പുതിയ വന്ന കളക്ഷൻസ് ആണ് കേട്ടോ. അത് അജ്രാക് പ്രിന്റിന്റെ ഒരുപാട് പേര് നമുക്ക് എൻക്വയറി ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ നമ്മൾ എപ്പോഴും സാരിയാണ് കാണിക്കണത്. അപ്പൊ ഇന്ന് നമുക്കൊരു വെറൈറ്റി ആയിട്ട് നമുക്കൊരു ഇതും കൂടി കാണാം. ജസ്റ്റ് ഒന്ന് ഞാൻ വെറുതെ ഒന്ന് ഫുൾ കവറൊന്നും കൂടി എടുത്തിട്ടില്ല, വെറുതെ ഒന്ന് ഞാൻ ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നേ ഉള്ളൂ. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയൽ ആണ്. നമുക്കിത് റേറ്റ് അതേപോലെ ഒരുപാട് റേറ്റ് ഒന്നും വരുന്നില്ല. നമുക്കിത് ഒരു 900, അതായത് 920 ആ റേഞ്ചൊക്കെ വരിക. അതൊന്നും നമുക്ക് റിഡക്ഷനും വരുന്നുണ്ട് കേട്ടോ. 20% റിഡക്ഷനും വരുന്നുണ്ട്. ഇതൊരെണ്ണം കൂടി കാണിക്കാം. ഇപ്പൊ നമുക്ക് ട്രെൻഡി ആയി പോയിക്കൊണ്ടിരിക്കുന്നതാണ്. എന്റെ പാന്റ് ആയാലും ശരി, നമുക്ക് ഷോൾ നല്ല ലെങ്ത് വലിയ ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിൽ ഓരോ പീസും ഓരോ ഡിസൈൻ ആണ് വരുന്നത്. അപ്പൊ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ ഏതാ വേണ്ട വെച്ചാൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇടുക, അല്ലെങ്കിൽ മിസ് കോൾ അടിക്കുക ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് റേറ്റ് ഒരുപാട് റേറ്റ് വരുന്നില്ല. 920 ആ റേഞ്ചാണ് വരുന്നത്. അത് നമുക്ക് സ്പെഷ്യൽ റിഡക്ഷൻ ആയിട്ട് 20% റിഡക്ഷനും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പൊ പിന്നെ അടുത്തൊരു കളക്ഷൻ ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.